തലയിൽ വെച്ച് തരാം. എങ്ങനെയുണ്ട്? ഹായ്, നമസ്കാരം. ഞാൻ ഷിജിന, ബലൂൺ ആർട്ടിസ്റ്റാണ്. ഞാൻ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് ഞാനൊരു ബലൂൺ ആർട്ട് തിരഞ്ഞെടുക്കുന്നത്. ഓൾറെഡി ഞാനൊരു സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. ഇനി പണ്ട് നാടകങ്ങളായിരുന്നു കൂടുതൽ ഇഷ്ടം. കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ എന്ത് ചെയ്യും? കാരണം അത് കുട്ടികളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. പക്ഷേ നമ്മുടെ മലയാളികൾക്കൊരിതുണ്ട്, നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റണം. നമുക്കൊന്ന് ടൈം എടുക്കാനുള്ളൊരു സമയം നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് കുറ്റമായിട്ട് പറയുന്നതല്ല, പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്ക് ടക്കനെ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പം അത് അങ്ങനെ ഒരു സാധനം സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിന് പറ്റിയ ഒരു ആർട്ട് ഫോം ആയിരിക്കണം എന്നുള്ളതും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ എന്തായാലും ഒരു ആർട്ട് ഫോം എടുക്കുകയാണ്, അപ്പം ആൾക്കാരെ എല്ലാ ടൈപ്പ് ആൾക്കാരെയും കയ്യിലെടുക്കാൻ പറ്റുന്നതായിരിക്കണം എന്നും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു 10 വർഷത്തോളമായിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2014-13 ആ ഒരു വർഷം മുതൽ, ആ വർഷമാണ് ഞാനിത് തുടങ്ങുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ പറയുക, കുട്ടികളാകുമ്പോഴും എപ്പോഴും കളർഫുള്ളായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടാകുന്നത്. അപ്പം അങ്ങനെ ബലൂൺ ആർട്ട് എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോം ഇങ്ങനെ എൻ്റെ മുന്നിലോട്ടേക്ക് എത്തി. അതിനുശേഷം ഞാനത് പഠിക്കാൻ വേറെ അവസരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടും യൂട്യൂബ് വഴിയൊക്കെയാണ് ഞാൻ കൂടുതലും ബലൂൺ ആർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് വെല്ലുവിളിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ പുറത്ത് ചെയ്യുമ്പം അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്. അപ്പം നമ്മളിവിടെ കേരളത്തിലോട്ട് വരുന്ന സമയത്ത് അത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് ഡൗട്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഞാനൊരു കോയമ്പത്തൂരുള്ളൊരു ജയാ മാം എന്ന് പറഞ്ഞിട്ട് ഷാഡോഗ്രാഫറാണ്. അപ്പം പുള്ളി കുറച്ച് ബലൂൺ ആർട്ടൊക്കെ ചെയ്യായിരുന്നു. അപ്പം ആ സമയത്ത് അങ്ങനെ മാമിനെ പരിചയപ്പെട്ടു. അങ്ങനെ മാമിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കൂടുതൽ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. പല രീതിയിൽ ബലൂൺ ആർട്ട് ചെയ്യുന്നവരുണ്ട്, ജസ്റ്റ് മോഡലായിട്ട് ചെയ്യുന്നവരുണ്ട്, ജസ്റ്റ് സ്കൾപ്ചറായിട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷേ എൻ്റെ തോട്ടെന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു ഇതായിരുന്നു. കാരണം നമ്മൾ കുറച്ച് നേരം ചെയ്യുകയാണെങ്കിലും ആൾക്കാർ ആ സമയത്ത് ആൾക്കാർക്ക് സന്തോഷിക്കാൻ പറ്റണം, അവർക്ക് എന്താണ് എൻജോയ് ചെയ്യാൻ പറ്റണം എന്നുള്ളതായിരുന്നു എൻ്റെ കൺസെപ്റ്റ്. മാജിക്ക്, എനിക്ക് കുറച്ച് മാജിക്കിനെ കുറിച്ച് കൂടുതൽ അറിയായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ രീതിയിലോട്ടൊരു പെർഫോമൻസിനെ എന്തുകൊണ്ട് ആക്കിക്കൂടാം എന്നൊരു തോട്ട് എനിക്ക് വന്നു. അങ്ങനെ ഞാൻ എൻ്റേതായ രീതിയിൽ മ്യൂസിക്കൊക്കെ ആഡ് ചെയ്തുകൊണ്ട് അത്യാവശ്യം മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത്, കാരണം സ്റ്റേജ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അതെനിക്ക് ഒരുപാട് ഗുണം ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു സ്റ്റേജ് പെർഫോമൻസ് എന്നുള്ള രീതിയിൽ ഞാൻ ഡെവലപ്പ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആദ്യമായിട്ട് ഞാനൊരു ബർത്ത്ഡേ പാർട്ടിക്കാണ് ചെറിയ രീതിയിൽ അന്ന് തുടങ്ങുന്നത്. അപ്പോൾ അത് കുട്ടികളാണെങ്കിലും മുതിർന്നവരും അതുപോലെ തന്നെ പ്രായം കൂടിയിട്ടില്ല മുത്തശ്ശനും മുത്തശ്ശിമാരൊക്കെ, അപ്പോൾ അവരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു പ്രചോദനമായിരുന്നു. പിന്നീട് അത് കുട്ടികളുടെ ഇടയിലാണെങ്കിലും ബർത്ത്ഡേ ഇവന്റിലാണെങ്കിലും സക്സസ് ആയിരുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് എന്താ പറയുക, എല്ലാവരുടെ സപ്പോർട്ടും എന്ന് പറയാം. ആ ഒരു ഇപ്പം ഇന്ന് നിൽക്കണ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോഴത്തേക്കും അതൊരുപാട് ഗുണം ചെയ്തു. അതിനുശേഷം പിന്നീട് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ കൂടെയും എല്ലാം കൂടുതൽ പ്രൊമോഷൻ സെൽഫായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തി. അതിനുശേഷം കൂടുതൽ വർക്കുകൾ ഇപ്പം ഇവൻറ്റ്സ് ചെയ്യുന്നുണ്ട്, കോർപ്പറേറ്റ് ഇവൻറ്റ്സ് ചെയ്യുന്നുണ്ട്, ബർത്ത്ഡേ പാർട്ടി ആണെങ്കിലും വെഡ്ഡിങ് ആണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും, അതായത് എവിടെയൊക്കെ ഫാമിലി കൂടുന്നുണ്ടോ അവിടെയൊക്കെ ഇപ്പോഴും ബലൂൺ ആർട്ടുമായിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഇപ്പം എസ് എൻ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഈ ഒരു ആർട്ട് ഫോം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് വരുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മുടെ ബലൂൺ തന്നെയാണ്. കാരണം ഈ ഒരു ആർട്ട് ഫോമിന് ഒരു മോഡലിംഗ് ബലൂൺ എന്ന് പറയുന്നൊരു ടൈപ്പ് ബലൂൺസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കിവിടെ അവൈലബിൾ അല്ല, ക്വാളിറ്റീസ് ബലൂൺസ് അവൈലബിൾ അല്ല. അപ്പം ഞാൻ ഇമ്പോർട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പം നോർമലി നമ്മൾ ഒരുപാട് ബലൂണുകൾ കണ്ടിട്ടുണ്ടാവും, നമുക്കത് വെച്ചിട്ടും നമുക്ക് രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, സാധാരണ നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ബലൂൺ വെച്ചിട്ട്. അപ്പം അതിൽ നമ്മൾ പക്ഷെ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് വരുന്നുണ്ട് ആ ബലൂണുകൾക്കൊക്കെ തന്നെ. മാത്രമല്ല നമ്മുടെ കാലാവസ്ഥ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോറിൻ കൺട്രീസിൽ ഉള്ള കാലാവസ്ഥ എന്ന് വെച്ചാൽ കുറച്ചും കൂടെ തണുപ്പ് ആണ്, ഒരുപാട് ചൂടുള്ളൊരു കാലാവസ്ഥയല്ല. ബലൂണ് നമുക്കറിയാം പെട്ടെന്ന് പൊട്ടിപ്പോവും, ചൂടുണ്ടായി കഴിഞ്ഞാൽ അത് ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്, നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം പെട്ടെന്നൊക്കെ ഒരു ബൾക്കായിട്ടൊക്കെ ഒരു ബലൂണൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബലൂൺ എന്ന് പറയുന്നത് പൊട്ടിപ്പോകുന്ന ഒരു സാധനമാണ്. അത് സ്റ്റേജിലൊക്കെ എന്ന് വെച്ചാൽ ചില ലൈറ്റിങ്സ് ഒക്കെ വരുന്ന സമയത്തും ആ ലൈറ്റിൻ്റെ ചൂട് കാരണം ബലൂൺ പൊട്ടിപ്പോകാറുണ്ട്. അതുപോലെ ചിലപ്പം ഇപ്പം ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും, പൊതുവെ എല്ലാവർക്കും അറിയാം, നമ്മൾ റെഡിയായി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ ഒരു 3 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ സ്റ്റേജിലോട്ട് കയറുന്നത്. അതും വലിയൊരു വെല്ലുവിളിയാണ്. കാരണം ബലൂൺ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഷൈനിങ് പോവും. അതുപോലെ തന്നെ ബലൂൺ കുറച്ചും കൂടെ ഒന്ന് ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ക്വാളിറ്റിയിൽ തന്നെ നമുക്കത് വലിയുന്നൊരു സാധനമാണ്. അപ്പം അത് സ്റ്റേജിലോട്ട് വരുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് കൂകിവിളിയൊക്കെ കിട്ടിയിട്ടുണ്ട് തുടക്കകാലത്ത്. പക്ഷേ പിന്നീട് ഞാൻ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അറ്റ്മോസ്ഫിയറിനനുസരിച്ചിട്ട് ഈ പറയുന്ന പോലെ ടൈം പരിപാടി തുടങ്ങുമ്പോൾ കറക്റ്റ് അവിടെ എത്തി കമ്മിറ്റിക്കാരോട് അല്ലെങ്കിൽ കോർഡിനേറ്റേഴ്സിനോട് സംസാരിച്ച് തുടങ്ങുന്നതിൻ്റെ ഒരു കുറച്ച് നേരം മുമ്പ് അത് സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലൈറ്റിങ്സ് ഉണ്ടെങ്കിൽ ഇപ്പം ചോദിക്കും എന്ത് ലൈറ്റിങ്സ് വേണം എന്നൊക്കെ ഉള്ളത്. അപ്പം ആ രീതിയിലുള്ള ലൈറ്റിങ്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് നോർമലായിട്ടിരിക്കണ ലൈറ്റിങ്സ് ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ പൊടിക്കൈകൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ സ്റ്റേജിൽ ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കൽ, നമുക്ക് ഈർപ്പം കൂടുതലുണ്ടെങ്കിൽ ബലൂൺ ഡാമേജ് ആവും. അതുപോലെ ഇൻ കേസ് ഇപ്പം നമ്മൾ സ്റ്റോക്ക് എടുത്ത് വെക്കും, അറിയാം, പ്രോഗ്രാംസ് എന്ന് പറയുമ്പോൾ കോവിഡ് വന്നു, അതിനുശേഷം നമ്മുടെ വയനാട്ടിലെ ഇഷ്യൂസ് വന്നു. ഇതൊക്കെ വന്നപ്പോഴത്തേക്കും സ്റ്റേജ് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിട്ട് ഒരുപാട് വർക്കുകൾ നിന്ന് പോയൊരു സമയമായിരുന്നു. ഈ സമയത്തും ഒരുപാട് ലോസ് വന്നിട്ടുണ്ട്. കാരണം ബലൂൺ സൂക്ഷിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഒരുപാട് കാലം ഉപയോഗിക്കാതെ വീട്ടിൽ വെക്കുന്ന സമയത്ത് പിന്നീട് ഈ ബലൂൺ നമുക്ക് ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നഷ്ടങ്ങൾ വരുന്നുണ്ട്. കാരണം നമ്മുടെ അറ്റ്മോസ്ഫിയർ അതാണ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ എന്താണ്, എല്ലാം ഒരു വെല്ലുവിളിയായിട്ട് എടുക്കുക, നമ്മൾ മുന്നോട്ടേക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞാൻ സ്വീകരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത്. എല്ലാവർക്കും ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും, കാരണം ഈ ഇങ്ങനെയുള്ളൊരു ബലൂണ് നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ബലൂണാണ് നമ്മൾ ഈ ഒരു ആർട്ട് ഫോമിന് വേണ്ടി യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, ഇതാണ്ടേ എൻ്റെ കയ്യിൽ കണ്ടല്ലോ ഈ ബലൂൺ ഇത്രയും നീളത്തിലിരിക്കണം. ഇത് 260 ബലൂണാണ്, പല സൈസുകളിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഞാനിപ്പം കൂടുതലും യൂസ് ചെയ്യുന്നത് ഈ ഒരു ബലൂൺസാണ്, ഈ നീളത്തിലുള്ള ബലൂണാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പമ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ബലൂൺ പമ്പാണ്. നമ്മൾ നോർമൽ പമ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് പമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതേപോലെ പമ്പ് ചെയ്യുന്നു. പമ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ക്രിയേറ്റീവ് മൈൻഡ് അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഒരു എയർ വിടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് മോഡലാണ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ അതിനനുസരിച്ച് എയർ ഫില്ല് ചെയ്തിട്ട് നമ്മൾ പിന്നീട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ട്രൈ ചെയ്തു. ഇതെല്ലാം നമ്മൾ ഒരുപാട് നമുക്ക് നമ്മുടെ എന്താണോ നമ്മൾ ചെയ്യുന്നത് നമ്മളത് മൈൻഡിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ട്വിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാവം മാറ്റം ഞാൻ കാണിച്ചു തരാവേ. ഒരു വലിയ ബലൂണാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതൊരു കുഞ്ഞു ടെഡി ബിയറാണ്. അപ്പോൾ നമ്മൾ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് നമ്മളത് ബലൂണിലോട്ട് ട്രാൻസ്ഫോം ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പോൾ ഒരുപാട് കുട്ടികളും അതുപോലെ ഒരുപാട് പാരൻസ് ഒക്കെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, കാരണം നമുക്കിത് ചെയ്യാൻ പറ്റുമോ, ബലൂണല്ലേ കുട്ടികൾക്ക് പറ്റുമോ? ഒന്നും നോക്കണ്ട, ആർക്ക് വേണേലും ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ട് ഫോം മാത്രമാണ്, പ്രാക്ടീസ് മാത്രമാണ് ഇതിലുള്ളത്. കുറച്ച് ക്ഷമയും കുറച്ച് കോൺസെൻട്രേഷനും കൂടിയിട്ട് നമുക്ക് അതിലൊന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് എല്ലാ ആർട്ട് ഫോമിനെ പോലെ തന്നെ ഈ ഒരു ആർട്ട് ഫോമും പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മാത്രമല്ല നമ്മുടെ കുട്ടികളിപ്പോൾ ഒരു സ്ഥലത്ത് ഇരിക്കാത്ത പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ ഒരു കുട്ടികളുടെ നമ്മുടെ ഫോൺ അഡിക്ഷനൊക്കെ കാരണം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ബലൂൺ ആർട്ടിലൂടെ പറ്റും. കാരണം ഇതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത് എൻ്റെ മോള് ബലൂൺ ആർട്ടിസ്റ്റാണ്, ജ്വാല. അവൾ 2.5 വയസ്സിൽ ബലൂൺ കയ്യിലെടുത്ത് തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ അന്ന് പഠിപ്പിച്ചു തുടങ്ങിയതെന്നല്ല, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കണ്ട് പഠിച്ച ഒരാളാണ്. പക്ഷേ അവൾ ഇന്നും ബലൂണ് പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെ ഈസി ആയിട്ട് അവൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിനൊന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ ആ ഒരു സമയം കുട്ടികൾക്ക് കൊടുക്കുക. ചിലപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. ആ ഒരു സമയം കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു ഫീൽഡിലും കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും സക്സസ് ആകാവുന്നതേ ഉള്ളൂ. ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് എന്ത് വേണമെങ്കിലും നമുക്ക് ബലൂണിൻ്റെ അകത്ത് ചെയ്തെടുക്കാൻ പറ്റും. അതൊരു ബിൽഡിംഗ് ആയിക്കോട്ടെ, ആൾക്കാരായിക്കോട്ടെ, വേറെ എന്തായിക്കോട്ടെ, നമുക്ക് ബലൂണിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതിന് നമുക്ക് അത്യാവശ്യം വേണ്ടത് ക്ഷമയാണ്, അതുപോലെ നമ്മുടെ കോൺസെൻട്രേഷൻ വേണം. പിന്നെ നമുക്ക് ബാക്കിയെല്ലാം നമ്മുടെ ക്രിയേറ്റിവിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ട് വേണ്ട രണ്ട് കാര്യങ്ങളാണ് കോൺസെൻട്രേഷനും ക്ഷമയും. കാരണം ബലൂൺ പൊട്ടിപ്പോവും, പൊട്ടിപ്പോകാതിരിക്കണമെങ്കിൽ അത്രയും കോൺസെൻട്രേഷൻ നമ്മൾ തുടക്കത്തിൽ കൊടുക്കണം. അതുപോലെ തന്നെ ക്ഷമ, കാരണം പൊട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ചെയ്യണം, അത് വീണ്ടും പൊട്ടും, അത് വീണ്ടും നമുക്ക് ക്ഷമയോടുകൂടി നമ്മളതിൽ നമ്മുടെ ടൈം നമ്മൾ കൊടുക്കണം. ചിലപ്പം ടൈം കുട്ടികളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ടൈം എടുക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ കയ്യിൽ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇത് രണ്ടും ഓക്കെ ആയി കയ്യിൽ ഒതുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തിരിഞ്ഞ് നോക്കേണ്ടി വരില്ല. നമുക്ക് എത്ര പൊട്ടിക്കഴിഞ്ഞാലും നമുക്ക് കോൺഫിഡൻറ്റോട് കൂടിയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ച് ഒന്ന് ഈ ബലൂണിനെ നമ്മുടെ കയ്യിലേക്ക് ഒതുക്കി കഴിഞ്ഞാൽ ഏതൊരു ആർട്ട് ഫോമും സക്സസ് ആകുന്നത് പോലെ തന്നെ നമ്മുടെ ബലൂൺ ആർട്ടിലും നമുക്ക് സക്സസ് ആകാൻ വേണ്ടി പറ്റും. അത് കുട്ടികളെന്നില്ല, മുതിർന്നവരെന്നില്ല, ആർക്ക് വേണമെങ്കിലും പ്രാക്ടീസിലൂടെ നമുക്ക് വിജയിക്കാവുന്നത് മാത്രമേ ഉള്ളൂ.